നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞയാഴ്ച iran നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി israel കഴിഞ്ഞ ദിവസം ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബ്ലിങ്കന്റെ പ്രതികരണം. ഇറാനിൽ ആക്രമണം നടത്തിയത് israel തന്നെയാണെന്ന് അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തു. ഫലസ്തീന് സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകേണ്ട സമയമായില്ലെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കിയും മേഖലയിൽ ഇസ്രയേലിനെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചും വേണം ഈ പ്രക്രിയ നടക്കാനെന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാന്റെ നിലപാടാണ് മേഖലയ്ക്ക് ഭീഷണിയെന്നും gaza യിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ ഏക തടസ്സം ഹമാസ് ആണെന്നും ബ്ലിങ്കൻ പറഞ്ഞു. മേഖലയിലെ സംഘർഷത്തിൽ യു എ ഇ ആശങ്ക പ്രകടിപ്പിച്ചു. സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യം തടയണമെന്ന് ഇറാനോടും ഇസ്രയേലിനോടും ജി സെവൻ ആവശ്യപ്പെട്ടു. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേലിൽ iran ഏപ്രിൽ പതിനാലിന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രത്യാക്രമണമായാണ് israel ഇറാനിൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ സുപ്രധാനമായ വ്യോമതാവളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള ഇസ്ഫഹാൻ നഗരം. തന്ത്രപ്രധാനമായ ഈ നഗരത്തിൽ ആക്രമണം നടത്തിയ ഇസ്രയേലിന്റെ നടപടി യുദ്ധം വ്യാപിപ്പിക്കുന്നതിന് കാരണമാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. മധ്യ ഇറാനിയൻ നഗരമായ ഇസ്ഫഹാൻ ആണവ സൗകര്യങ്ങൾ, സുപ്രധാനമായ വ്യോമതാവളം, ഇറാനിയൻ ഡ്രോൺ, മറ്റ് സൈനിക ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ഫാക്ടറികൾ ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങളുടെ കേന്ദ്രമാണ്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിനും ഷെക്കാരി സൈനിക വ്യോമതാവളത്തിനും സമീപമുള്ള ഖജാവരസ്ഥാനിന് സമീപമായിരുന്നു israel നടത്തിയ സ്ഫോടനങ്ങൾ. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്ന് ഇറാനിയൻ അധികൃതർ ഇതിനകം പറഞ്ഞിട്ടുണ്ട്. ഇറാനിലെ ഏറ്റവും അറിയപ്പെടുന്ന ആണവ കേന്ദ്രമായ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് വിശാലമായ ഈ പ്രവിശ്യയിലാണ്. അതേസമയം യുറേനിയം പരിവർത്തനം നഗരത്തിന്റെ തെക്ക് കിഴക്കൻ സർദജാൻ പ്രദേശത്താണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർമ്മാണം ആരംഭിച്ച ഇസ്ഫഹാനിലെ കേന്ദ്രം ചൈനയിൽ നിന്നെത്തിച്ച മൂന്ന് ചെറിയ ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഇറാന്റെ സിവിലിയൻ ആണവ പരിപാടികൾക്കായുള്ള ഇന്ധന ഉൽപാദനവും മറ്റു പ്രവർത്തനങ്ങളും ഇവിടെയാണ് കൈകാര്യം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിൽ ഇവിടെ ഒരു സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും നഗരത്തിലും പരിസരങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് വാങ്ങിയ അമേരിക്കൻ നിർമ്മിത എഫ് ഫോർട്ടീൻ ടോംകാറ്റുകൾ ഉൾക്കൊള്ളുന്ന പഴക്കം ചെന്ന കപ്പലുകൾ കൈവശം വച്ചിരിക്കുന്ന ഒരു പ്രധാന ഇറാനിയൻ വ്യോമതാവളവും ഇസ്ഫഹാനിലാണ്. ബേസിലെ റഡാർ സൗകര്യം ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണങ്ങളെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം ആദ്യം നഗരത്തിലെ ഒരു നൂതന ആയുധ നിർമ്മാണ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ israel ആണെന്നായിരുന്നു ഇറാന്റെ ആരോപണം. israel iran സൈനിക സംഘർഷം പശ്ചിമേഷ്യയെ അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമായിരിക്കെ ഇടപെടലുമായി ലോകരാജ്യങ്ങൾ രംഗത്തെത്തുന്നുണ്ട്. ഇറാനിലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇറാനും ഇസ്രയേലും ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. മേഖലയിൽ സംഘർഷം പടരുന്നതിനോട് യോജിപ്പില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്ഫഹാൻ ആക്രമണം സംബന്ധിച്ച് ഇറാനും ഇസ്രയേലും പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തൽ.
Malayalivartha Plus. Like, share and subscribe.